ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ resin Art-ൻ്റെ ഒരു clock ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു അമിളി പറ്റിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് ആർക്കും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് resin Art ചെയ്യുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ജസ്റ്റ് ഈ ഒരു ഓർഡർ കിട്ടിയതിന് ശേഷം വളരെ ഹാപ്പി ആയിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ പോയി സാധനങ്ങളൊക്കെ വാങ്ങി, എം ഡി എഫ് ബോർഡ് വാങ്ങി. റൗണ്ട് ഇല്ലാത്തത് ബോർഡ്, സെൻറ്ററിൽ റൗണ്ട് ഇല്ലാത്തത് കാരണം ഞാൻ സെൻറ്റർ മാർക്ക് ചെയ്തു. അതിനുശേഷം അതിന് ഞാൻ നമ്മുടെ നൈഫ് വെച്ചിട്ട് ഹോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് എന്താ അതിൻ്റേതായ ടൈം പിടിച്ചിട്ടുണ്ട്. നമുക്കറിയാലേ, കറക്റ്റ് ആ ഒരു സെൻറ്ററിൽ തന്നെ ഹോള് വരണം, അതും ആ ഒരു മെഷീൻ കയറുന്ന തരത്തിൽ തന്നെ ഹോള് വരണം. പിന്നെ ഞാനൊരു എം ഡി എഫ് ബോർഡിന് കറക്റ്റായിട്ട് നമ്മൾ പെയിൻ്റ് അടിച്ചു, എന്താ വൈറ്റ് കോട്ടിങ് അടിച്ചു. ഫാബ്രിക് പെയിൻ്റ് ആയിരുന്നു അടിച്ചിട്ടുണ്ടായത്. അത് അടിച്ചതിന് ശേഷം ഞാൻ ഡ്രസ്സിന് ഒഴിച്ചു. അത് വൈറ്റ് ഡ്രസ്സിനും ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ ബ്ലാക്ക് ഡ്രസ്സിനും ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കസ്റ്റമറിനോട് മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ ഗോൾഡ് കളർ പിന്നെ സ്റ്റോൺ വെച്ചിട്ടുണ്ടായിരുന്നു. മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഏതാണ് വേണ്ടത് കളർ കോമ്പിനേഷൻ, ഏത് കളർ കോമ്പിനേഷൻ ആയിരുന്നു ചേച്ചിക്ക് വേണ്ടതെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ ഫോട്ടോ കണ്ടില്ലേ, അതായത് വെഡ്ഡിങ്ങിന് എന്തോ ഗിഫ്റ്റ് കൊടുക്കാനായിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ഒരു ഫോട്ടോന് കറക്റ്റായിട്ടുള്ള ഒരു രീതിക്ക് മാച്ച് ആയിട്ടുള്ള ഒരു ബാക്ക് ബ്ലാക്കിലാണല്ലോ അവർ ആ ഒരു ഫോട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഫോട്ടോന് മാച്ച് ആയിട്ടുള്ള ഒരു കളേഴ്സ് അവിടെ മിക്സ് ചെയ്തിട്ടാണ് clock ചെയ്തിട്ടുണ്ടായത്. പിന്നെ ആ ഒരു clock സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ അതിന് വേണ്ടിയിട്ടൊരു പെട്ടി, ആ ഒരു പെട്ടി ഞാൻ തന്നെ ചെയ്തു എന്നുള്ളതാണ്. കാരണം ഇവർ ലാസ്റ്റിലേക്ക് പറഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് ദിവസങ്ങളില്ല, അഞ്ചാം തീയതി വേണമെന്ന് പറഞ്ഞു. അപ്പം നമുക്കെന്തായാലും അറിയാം, resin Art ചെയ്യുന്നവർക്കറിയാം അതെന്തായാലും ഒരു ത്രീ ഡേയ്സ് മിനിമം അത് ഉണങ്ങി കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കും. അപ്പം ഞാൻ തന്നെ അതിനൊരു പെട്ടി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് അതിനുള്ള പെട്ടി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പോൾ ബാക്കിൽ ഞാൻ ജസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ബ്ലാക്ക് കോട്ടിങ് അങ്ങ് കൊടുത്തു. പിന്നെ മെഷീനിൽ മെഷീൻ വെച്ചു, സൂചി വെച്ചു. മെഷീനിൽ സൂചിയൊക്കെ വെച്ചതിന് ശേഷം അതൊന്ന് ബാറ്ററി ഇട്ടു. clock work ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് രണ്ട് മൂന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പെട്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞു. അവരുടെ കഴിഞ്ഞ അന്ന് അന്ന് തന്നെ ഉച്ചയ്ക്ക് തന്നെ ഞാൻ അറിയിച്ചത് സെറ്റാണ്, എപ്പോഴാണ് കൊണ്ടുതരണ്ടേന്ന്. അപ്പം ഇങ്ങനെ എന്നോട് ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു, എവിടെയാണ് കൊണ്ടുതരണ്ടേ, ആരാണ് കൊണ്ടുതരിക എന്നൊക്കെ ചോദിച്ചു. എല്ലാം ഓക്കെ പറഞ്ഞു. നെക്സ്റ്റ് ഡേ മോർണിംഗും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു ആഫ്റ്റർനൂൺ ആയപ്പം എന്നെ വിളിച്ചു പറഞ്ഞു, ഈ ഈ ഫോട്ടോ തീരെ മാച്ചിങ് അല്ല, കളേഴ്സൊന്നും മാച്ചിങ് ഇല്ല, പൊടി പിടിച്ചതുപോലെയുണ്ട്. നിങ്ങൾക്കിത് കണ്ടിട്ട് പൊടി പിടിച്ചതുപോലെ തോന്നുന്നുണ്ടോ? കളേഴ്സ് മാച്ച് എല്ലാം തോന്നുന്നുണ്ട്? ആ ഫോട്ടോ ബ്ലാക്ക് ആളുകൾ ഡ്രസ്സ് ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ വൈറ്റും ബ്ലാക്കും അതുപോലെ തന്നെ ഗോൾഡൻ കളറുമാണ് യൂസ് ചെയ്തിട്ടുണ്ടായത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്നോട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, അതായത് ഇപ്പം നമുക്കറിയാം പുതുതായി സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്, ഞാൻ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്, ഇതുപോലെ ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്. അപ്പം ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാം. കാരണം എൻ്റെ അടുത്ത വർക്കിലേക്ക് എനിക്കത് ഉപകാരപ്രദമാകും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ അല്ലെ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് ഈ ഒരു വർക്ക് നല്ലതാണെന്നുള്ളത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കുക. അല്ലെങ്കിൽ അല്ല എന്ന് തീർച്ചയായും നിങ്ങൾക്ക് പറയാം, ആണെങ്കിൽ ആണെന്നുള്ളതും കൂടെ എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് ആണെങ്കിൽ മാത്രം അത് നിങ്ങൾ പറയാന്നുള്ളതാണ്. എന്തായാലും പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒന്നെങ്കിൽ റെഡി ക്യാഷ് വാങ്ങുക, അല്ലെങ്കിൽ അഡ്വാൻസ് എങ്കിലും വാങ്ങിയിട്ട് വേണം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ. ഇതുപോലുള്ള ആളുകളാണ് ഒരു ഇതിലേക്ക് വരുന്നതെങ്കിൽ, ഓർഡർ തരുന്നതെങ്കിൽ നമുക്കത് നഷ്ടം മാത്രമേ വരുള്ളൂ എന്നുള്ളതാണ്. ഒരു വിശ്വാസത്തിന് പുറത്ത് നമ്മൾ ആരെയും വിശ്വസിക്കുക, ഒരു കാരണത്താൽ നമ്മൾ ആരെയും വിശ്വസിക്കാത്തതാണ് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നല്ലത്. അപ്പം എന്തായാലും thank you for watching this video.